ഉണ്ടാക്കുന്നതിനു പരിപ്പ് വട.
ആ, അത് നല്ലൊരിതാ.
അത് നല്ലൊരിതാ. രസമുണ്ടോ?
അത് തിന്നിട്ടാണ് നമുക്ക് ബർഫി പോണേ.
എന്തിത്?
ഓനൊരു പെർഫ്യൂം
ഇതോ ഇപ്പണ്ടായപ്പല്ലേ ഇപ്പണ്ട ബർഫിയിൽ നോക്കിയാ ഞാൻ
ബർഫിയിൽ എന്തിനാ പോണേ?
ദിവസം നാലൊരു ബർഫിയിലെല്ലാം കുട്ടിയുണ്ടെങ്കിൽ
എന്തോ ഉള്ളത് പോലെ ഉണ്ട്. ചിക്കു എന്തിനാ പെർഫ്യൂം പോന്നെ?
ഡെയിലി എന്തിനാ ബർഫി പോന്നെ?
അള്ളാണ് പറയട്ടെ, എന്നാ ഇപ്പത്തെ ചായ ഇപ്പൊ എത്ര ഒരു ചായ അടിക്കും.
നമ്മൾ കുടിച്ചതാ, തുറന്നപാട് പോയി കുടിച്ചതാ, കടുപ്പില്ല.
പണ്ട്
എനിക്ക് വേണ്ട കോണ, എനിക്കിത് ഇന്ന് മന്ദേ രാത്രി.
ഇതമ്മ ഇത് Noorus Vlog-നെ അന്വേഷിച്ച് വന്നയാ.
ആ
എല്ലാ കൊല്ലം കയറി പക്ഷേ Noorus Vlog-ആന്ന് വെച്ചിട്ട്.
അടിയൊരു പൂക്കുറ്റി.
സുഹൃത്തെ, പാരമ്പര്യ തനിമയും ഫാഷൻ സങ്കല്പങ്ങളും.
ഇനി മലയാളം വായിക്കല അച്ചോ, നിലവാരത്തിന് നിലാധാരമൊന്നും കാരണങ്ങൾ കാരണങ്ങളൊന്നും വായിക്കില്ലേ?
എന്നാ ഇനി വായിക്കും, ഇനി വായിക്കും.
ഞാൻ വായിക്കൂല,
ഇത് ഇതാ ഇത്രയുണ്ട്.
ഞാൻ വായിക്കാം,
ഇനി ഒരു മിനിറ്റും കൊണ്ട് ഇത് വായിക്കും. അറുപത് രണ്ടേ ഉള്ളൂ.
പറ്റൂല, പറ്റൂല.
ആകെ മുപ്പത് സെക്കൻഡ് വായിക്കാനല്ലേ ഉള്ളൂ. ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ ഐസ്ക്രീം പോയി തരും, വലിയ മുപ്പതിന്റെ cone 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 ice cream.
വേണ്ട, അങ്ങനത്തെ ice cream
Manager Manoj വേണ്ടി വായിക്കാം.
ആര്
ഞാൻ വായിക്കാം. ഇത് വായിക്കേണ്ട രീതിയിൽ വായിക്കണം.
അല്ല ബാബു
കാണാൻ
കാണാണ്ട് നോക്കിയത്.
ഫസ്റ്റ് ഒരു ഫുള്ള് വായിച്ചു, എന്നിട്ട് പിന്നെ ആഴ്ചക്കുള്ള.
കാണാണ്ട് വായിക്കും.
ആ വായിച്ചാ?
ഇത് ഉമ്മാക്കുള്ളതാ.
മലയാളം ഇങ്ങോട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഒറ്റ മിനിറ്റ്. ഒരു മലയാളം വേണ്ട.
അല്ല അല്ല അല്ല
എന്റെ ഷർട്ട് അത്, എന്റെ ഷർട്ട്,
ആ, നിക്ക് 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 നിക്ക്. ഇതാര് ഷർട്ടാ? അപ്പൊ പറ, ഇതാര് ഷർട്ടാ, ആരെ പാന്റാ? അപ്പൊ പറ.
എന്റെ ഷർട്ടും എന്റെ വാച്ചും. അത് പാന്റും ഒക്കെ നിന്റെ സ്വന്തമായിട്ട്
വാച്ച് വാച്ചല്ലേ? ഓക്കെ,
ഷർട്ടും
അല്ല, എന്റെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടായിരുന്നു പറ.
ഫിഫ്റ്റി. അതിന്നലെ ബാസിനെ കടം മേടിച്ചത്.
അഞ്ഞൂറ്. എന്തിനാ ചിക്കു ഇങ്ങനെ ഫുള്ള് ഓട്ടത്തെ ഫുഡാക്കുന്നത്? ഇത് ക്യാപ്പ് ഉണ്ടാക്കുന്ന നോക്ക്. നിങ്ങൾക്ക് വേണ്ടിട്ടല്ലേ ഈ കഷ്ടപ്പെടുന്ന അപ്പാ?
ഇവിടുന്ന് കുടിച്ചിട്ട് അങ്ങോട്ട് പോകുള്ളൂ.
എന്നാ പിന്നെ എന്തിനാ പോന്നേ?
ഞാനൊന്ന് കുടിച്ച് സമാധാനം കിട്ടൂല.
ശീലായി പോവും.
ഞാൻ ഗൾഫിൽ പോയാലും ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് കുടിക്കും, എന്നിട്ട് തിരിച്ചു.
എല്ലാ പൈസ ഉണ്ടെങ്കിലും സാരമില്ല. ഇത് ആടെ തിരിക്കാതെ അമ്പത് അച്ചു ഒരു നൂറ്.
വീട്ടിൽ രണ്ടേട്ടന്മാരെ വെച്ചിട്ടെന്തിന്?
ഓരിങ്ങനെ തരാനുള്ളതുണ്ടല്ലോ എനിക്ക്. ആ
ഈയിടെ മരുന്ന്
ഈ ഫോൺ എടുത്ത സമയം അതാകുമ്പോ കൈ പിടിക്കുകയും ചെയ്യാം.
തൽക്കാലത്തേക്ക് അത് കൊടുക്ക്.
വേണ്ട വേണ്ട. ആഹാ,
അതിങ്ങ് എടുത്തോ, ചിക്കു എടുത്തോ.
ഓക്ക് പഴയ കൊടുത്തായി.
ഇക്കാ, ഇത് അടുത്തിട്ട് എന്റെ ഫിഫ്റ്റീനൊക്കെ കൊടുക്കട്ടെ.
ആ
വേണ്ട വേണ്ട, തരൂല, വേണ്ട.
അതാ നല്ല സമി. ബാ
അഞ്ച് മിനിറ്റ് കൊണ്ടുവന്നാല്,
ഈ ഐസ്ക്രീം ഇട്ടുകാ.
ആ, അഞ്ച് മിനിറ്റ് നിക്ക് നിക്ക് നിക്ക്.
ഉറപ്പല്ലേ? അഞ്ച് മിനിറ്റ് കൊണ്ട് നിന്നാ
ചായോ
മൂന്ന് മിനിറ്റ് കൊണ്ടുവന്നാല്,
രസമുണ്ടല്ലോ,
മൂന്ന് മിനിറ്റ് ഞാൻ തരൂ.
ആ രണ്ട് മിനിറ്റ് കൊണ്ട്
മോഹൻലാലിന്റെ
രസമുണ്ടോ?
ശരിയല്ലേ ഷായോ?
ഇഷ്ടായി,
ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് തരൂ, ഉറപ്പാ.
ഓളല്ലേ മോഹൻലാലിന്റെ ഉണ്ടാക്കിയ
രസമുണ്ടല്ലോ.
ലാസ്റ്റ് ഇനി മാറ്റില്ല. നാപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിൽ ഇത് ഫുള്ള് നിന്ന്
ഇത് വായിച്ചല്ലേ?
അത് തേങ്ങട്ടിയാവും തിന്നൂല.
കഴിഞ്ഞാല്
ഇത് വായിച്ചല്ലേ?
നാപ്പത്തഞ്ച് സെക്കൻഡല്ല, മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് നിർത്താൻ ഫോൺ തരുമോ?
മൂന്ന് മിനിറ്റ് കൊണ്ട് എനിക്കെന്താ, മൂന്ന് മിനിറ്റ് കൊണ്ട് ഒച്ച തരുന്നത് മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് അല്ല, നാപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിൽ അത് ഫുള്ള് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ ഞാൻ തരും, എനിക്കങ്ങ് തരും.
ഒരിത്
ഓനിക്കിത് ഫോണ് കൊടുത്താലും എന്ത് കൊടുത്താലും ഓനത് തിന്നൂല. എന്നാ പോരെ, കാരണം അതിൽ തേങ്ങ ഉണ്ട്.
എന്താ അനക്ക് തരുമോ? അനക്ക് തരുമല്ലോ.
എനിക്കാണെങ്കിൽ ഇരുപത് സെക്കൻഡ്.
ഉമ്മ ഉണ്ടാക്കും, ഉമ്മ പിസ്സ ഉണ്ടാക്കും.
കഴിഞ്ഞിട്ടോ പരിപ്പോടെ ഇനി.
തിന്നണം തിന്നണം എന്നുള്ള ഒറ്റ ചിന്തയാണ്.
ഇവിടെ അതാ ഉള്ളൂ.
വേറെന്നാ ഇവിടെ?
എന്നാ ഫോണ് ചെവിയിൽ വെക്കണം വെക്കണം എന്ന് ചിന്തിക്കാം.
അതൊന്നല്ല വിറ്റ് വൻ കോമഡിയനു. ഒരു പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ, വെള്ളിയാഴ്ച അല്ലേ.
വെള്ളിയാഴ്ച പറയുമ്പോഴത്തേക്ക് ഇത് ഒന്ന് നിർത്തിക്കുന്നു. ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അതല്ല ചോദിക്കുന്ന പൊട്ടൊക്കെ പാസ്പോർട്ട് എന്തിനാ എടുക്കുന്നത്?
ആർക്കും പറ്റൂ, ഒരു വട്ടം തെറ്റ് പറ്റിപ്പോയി.
മോൻക്ക് ഒരു വട്ടാ.
നിലാവിൽ ഇപ്പൊ ഒരു തെറ്റും പറ്റി.
ഉപ്പും പായും കൂട്ടുന്ന മുളകല്ലേ, പറ്റി തെറ്റിപ്പോവും.
കാരണങ്ങൾ കാരണം അല്ലേ?
ഏ ഏറ്റോ
കാരണങ്ങൾ കാണുന്നത് തെറ്റാണ്.
അതില് മുളക് പൊടി ഉപ്പിടും.
ഉപ്പും പായും കൂട്ടുന്ന മുളകല്ലേ, പറ്റി തെറ്റിപ്പോവും.
അന്നെ ഉപ്പും മുളകെല്ലാം കൂട്ടുന്ന വായല്ലേ, തെറ്റി പറ്റി പോകുന്നില്ല, പറ്റി തെറ്റിപ്പോകുന്നു, പറ്റി തെറ്റിപ്പോകുന്നു. വായിച്ച കാലം
കലാവൈഭവം എന്ന് വെച്ചാ കാലവൈഭവം.
അച്ഛനുണ്ട് ഉള്ളിൽ പോയി.
ഇത് അപ്ഡേഷനേ, ഇതിലെങ്ങനെ
ഓന്റെ പുതിയ പുതിയ ഐഫോൺ അല്ലേ അത്?
എന്തൊക്കെ?
ആ അടയ്ക്ക് അതിന്റെ അതിലെ അപ്ഡേഷൻ വന്നിക്കോ നോക്കി നോക്കി വെച്ചു.
അച്ഛൻ്റെ
ആ
ആ
സെലീനയിലാവല്ലോ.
ആ എങ്ങനെ?
എന്റെ റീൽസ് നാവും കൊണ്ട് നീക്കാൻ പറ്റുന്ന നോക്കിയോ.
ആ ആന്നുണ്ട്.
അല്ലേ?
ഇതല്ലേ?
നേരത്തെ ഒരു ബ്ലാക്ക്.
അയ്വാ. ആഹാ.